All Kerala Photographers Association Moothakunnam unit membership card വിതരണം വാവക്കാട് എസ് എൻ ഡി പി ഹാളിൽ നടന്നു. ഫോട്ടോഗ്രാഫി മേഖലയിൽ അൻപത് വർഷത്തിനു മുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സീനിയർ ഫോട്ടോഗ്രാഫർ ടി കെ ശിവപ്രസാദിനെ ചടങ്ങിൽ ആദരിച്ചു. All Kerala Photographers Association Moothakunnam unit membership card വിതരണവും ഫോട്ടോഗ്രാഫി മേഖലയിൽ അൻപത് വർഷത്തിനുമേലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സീനിയർ ഫോട്ടോഗ്രാഫർ ടി കെ ശിവപ്രസാദിനെ ആദരിക്കലും നടന്നു. വാവക്കാട് എസ് എൻ ഡി പി ഹാളിൽ നടന്ന ചടങ്ങ് മേഖലാ പ്രസിഡന്റ് ടി എസ് സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ ഫിലിം ക്യാമറ നമുക്ക് കാണാൻ പറ്റും. അത് എത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് അത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ കേൾക്കാൻ നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള ഒരു ക്ലാസ്സുകൾ സംഘടിപ്പിക്കാൻ പറ്റിയിട്ട് അത് ആ, അത് ആ ഒരു ആത്മാർത്ഥതയോടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ട് അത് ഉപയോഗിക്കാൻ നമുക്ക് അംഗങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ നിരാശാജനകമാണ്. എന്തായാലും ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞ മൂത്തകുന്നം യൂണിറ്റിനുള്ള ആ പ്രത്യേകമായിട്ടുള്ള ആ, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഏവരുടെയും ആ, അനുവാദത്തോടെ ഈ ഒരു I D card, Moothakunnam യൂണിറ്റിന്റെ I D card വിതരണോദ്ഘാടനം ആ, നിർവഹിച്ചതായി അറിയിക്കുന്നു.
ജില്ലാ secretary Rajeesh A A senior photographer ശിവപ്രസാദിനെ ആദരിച്ചു.
അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇവിടെ കേൾക്കുന്ന നമ്മുടെ തൊഴിലുപകരണങ്ങൾ അദ്ദേഹം ആരാണെന്ന് നമ്മൾ വരച്ചു കാട്ടിത്തരും. കാരണം ഫോട്ടോഗ്രാഫിയുടെ രാജകീയ കാലം അമ്പത് അമ്പത്തഞ്ച് വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് കയ്യെത്തി പിടിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഫോട്ടോഗ്രാഫി മാറിയിരുന്ന കാലം, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി വളർന്നു വരുന്ന കാലം. ആ കാലത്തെല്ലാം ആ തൊഴിൽ സ്വായത്തമാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ പഠിക്കാനും അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നമ്മുടെ കയ്യിലേക്ക് എത്തുവാനൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാലത്ത് അദ്ദേഹമെല്ലാം താല്പര്യത്തോടെ ആ രംഗത്തേക്ക് കടന്നു വരികയും ഈ അമ്പത്തഞ്ച് വർഷക്കാലം ഈ അമ്പ
യൂണിറ്റ് പ്രസിഡന്റ് അനിൽ തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വനിതാ കോർഡിനേറ്റർ ജെസ്സി ജോസഫ്, മേഖലാ സെക്രട്ടറി സുനിൽ, വൈപ്പിൻ മേഖലാ സീനിയർ അംഗം Sudarshan, unit secretary Judo P S, unit treasurer Sanu O S എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഫീൽഡ് ക്യാമറ മുതൽ ഡിജിറ്റൽ ക്യാമറകളുടെ പ്രദർശനവും ഫോട്ടോഗ്രാഫി ക്ലാസും ടി കെ ശിവപ്രസാദ് നയിച്ചു.
ഫിലിമില്ല. ഞാൻ അവസാനിപ്പിക്കുമ്പോഴും ഫിലിമില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്? ഞാൻ ചെല്ലുമ്പോൾ ഗ്ലാസ് ഗ്ലാസ്സിലൊരു കോട്ടിങ്ങാണ്, എമൽഷൻ കോട്ടിങ്ങാണ് അതിന്, ഫിലിമല്ല. അപ്പം അന്ന് നമ്മളെ കൊണ്ട് തൊടിയിക്കില്ല ആശാന്മാർ, തൊടിയില്ല. കാരണം വെച്ചാൽ ഇത് പൊട്ടിപ്പോയാൽ പിന്നെ ഫോട്ടോ ഇല്ല. അതുകൊണ്ട് ഫിലിം വന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങൾക്ക് അതുമായി ടച്ച് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായത്.
അന്ന് മുതൽ ആ ക്യാമറയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പാസ്പോർട്ട് എടുക്കുന്നതും ക്വാർട്ടർ സൈസ് എന്ന് പറയുന്നത് black and white, quarter size, cabinet size, full size, ഇതെല്ലാം അതിലാണ് നമ്മൾ ചെയ്യുന്നത്. അന്ന് പിന്നെ ഫിലിം വന്നു.
അന്ന് ഉപയോഗിച്ചിരുന്ന ഈ ക്യാമറകൾ ഇന്നും ജിപ്പു ചേട്ടൻ ഉപയോഗിക്കുന്ന ക്യാമറകളും ഒരാൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ രീതി ഇന്നും മാറ്റിയിട്ടില്ല ജിപ്പു ചേട്ടൻ. ഇന്ന് ഒരു ഫോട്ടോഗ്രാഫർ ഒരു വർക്ക് എടുക്കാൻ പോകുമ്പോൾ ഒരു കാറ് ചിലപ്പോൾ പോരാ, കാറിൽ കൊള്ളാവുന്നതിൽ കൂടുതൽ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഓരോ ഫോട്ടോഗ്രാഫർമാർ ഒരു കല്യാണമോ എന്തെടുക്കാൻ പോകുന്നത്. പക്ഷേ ജിപ്പു ചേട്ടൻ ഇപ്പോഴും ആ ഒരു ബാഗും പിടിച്ചുകൊണ്ട് പോയി ആ ഫംഗ്ഷൻ എടുത്തുകൊണ്ട് വരണേണ്. അത് അതിമനോഹരമായിട്ട് ആർട്ട് ചെയ്ത് കൊടുക്കണമുണ്ട്.
കാണാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ കാര്യങ്ങൾ കേൾക്കാനെങ്കിലും ഉള്ളൊരു ഒരു മനസ്സെങ്കിലും ഉണ്ടാവണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിന് കൂടി കൊടുക്കണമെന്നാണ് ഇപ്പോൾ ഉള്ള ഈ വന്നിരിക്കുന്ന അംഗങ്ങൾ അവർക്ക് വേണ്ടി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാൻ, പുതിയ ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ പുതിയ കേൾ വരുന്ന ഒരു സന്ദർഭം കൂടി നമ്മൾ ഇനി മുൻ അടുത്ത നമ്മുടെ കമ്മിറ്റികൾ ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും.
യൂണിറ്റ് പ്രസിഡന്റ് ആനന്ദ് ചേട്ടനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി നമ്മുടെ I D card വിതരണം, അതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം. I D card വിതരണം ആ, ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മേഖലാ പ്രസിഡന്റ് സുഭാഷ് ടി എൻ, നമ്മുടെ യൂണിറ്റ് അംഗവും മേഖലാ പ്രസിഡന്റുമായ സുഭാഷ് ടി എൻ. നമ്മുടെ I D card വിതരണവും അതുപോലെ തന്നെ സാന്ത്വനം പദ്ധതികളും എല്ലാത്തിന്റെ വിശദീകരണങ്ങളും അതുപോലെ മെമ്പർഷിപ്പ് പ്രവർത്തനം വളരെ ഭംഗിയായി നടത്തുന്നതിന് നമുക്കൊരു കോർഡിനേഷൻ വളരെ ഭംഗിയായി ഇപ്രാവശ്യം സുഭാഷ് നമുക്ക് തന്നിട്ടുണ്ട്. ആ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിച്ചു.
ഈ ഫോട്ടോഗ്രാഫി രംഗത്ത് നിലനിൽക്കുന്നത്. നമുക്കറിയാം, നമ്മൊരു പുതിയൊരു സാധനം വരുമ്പോൾ നമ്മ പലരും പേടിച്ച് പിന്നോട്ട് മാറുകയാണ്. അതെനിക്കറിയാൻ പാടില്ല, അല്ലെങ്കിൽ എനിക്കതെങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആശങ്കയോടുകൂടി പലരും ഒരു പിൻവലിയുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകും. ഇപ്പൊ തന്നെ ഡിജിറ്റൽ ക്യാമറയിൽ തന്നെ പുതിയ തലമുറക്ക് പല കാര്യങ്ങളും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അദ്ദേഹം ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായി പഠിക്കുകയും അതിനെ എഫർട്ട് എടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനായി ഇരിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു. അതുപോലെ തന്നെയാണ് ഏഹ്, വളരെ സീനിയറായിട്ടുള്ള സുദർശൻ ചേട്ടനും അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. എഴുപത് വർഷത്തോളം, എഴുപത് വയസ്സ്.